ഇന്ത്യൻ കോഓപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റിയെ തകർക്കാൻ ഗൂഢശ്രമങ്ങൾ നടക്കുകയാണെന്ന് സൊസൈറ്റി ഭാരവാഹികൾ. സൊസൈറ്റി വളർച്ചയുടെ പടവുകൾ താണ്ടി ബാങ്കിംഗ് മേഖലയിലേക്ക് കടക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് സൊസൈറ്റിയുടെ ചില ഓഫീസുകളിൽ ആദായ നികുതി വകുപ്പിന്റെ പരിശോധനകൾ നടന്നതെന്നും നിക്ഷേപകർ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ഭാരവാഹികൾ പറഞ്ഞു. ചില നിക്ഷേപകർ കാലാവധിക്ക് മുൻപായി അവരുടെ നിക്ഷേപം പിൻവലിക്കുന്നതിന് ബ്രാഞ്ചുകളിൽ അപേക്ഷ നൽകുകയും അതിൽ ഭൂരിഭാഗം അപേക്ഷകൾ തീർപ്പാക്കി പണം നൽകിയിട്ടുള്ളതുമാണ്. 2024 ഫെബ്രുവരി മാസം മുതൽ ഇത്തരത്തിൽ 800 കോടിയിലധികം തിരിച്ചു നൽകിയിട്ടുണ്ട്. ബാക്കിയുള്ള അപേക്ഷകളുടെ ആകെ തുക 70 കോടിയോളമാണ്. എന്നാൽ സൊസൈറ്റിയുടെ നിലവിലുള്ള ആസ്തികളുടെ മൂല്യവും മെമ്പർമാർക്ക് നൽകിയിട്ടുള്ള ലോൺ തുകയുമൊക്കെ ഈ തുകയുടെ പല മടങ്ങ് ഇരട്ടിയാണ്. സൊസൈറ്റി നൽകിയിരുന്ന ലോണിന്റെ തിരിച്ചടവിൽ മേൽപ്പറഞ്ഞ പരിശോധനയ്ക്ക് ശേഷം വായ്പക്കാർ വരുത്തിയിരിക്കുന്ന കുടിശ്ശിക തുക തന്നെ 150 കോടിയിൽ അധികം ഉണ്ട്. ഈ കുടിശ്ശിക തിരിച്ചു ലഭിച്ചാൽ തന്നെ ഇപ്പോഴുള്ള മുഴുവൻ അപേക്ഷകളും തീർപ്പാക്കാവുന്നതിനേക്കാൾ പണം ലഭ്യമാവുന്നതാണ്.
പക്ഷേ ഒരുപാട് മിക്ക ബ്രാഞ്ചിലും ഇങ്ങനെ പ്രശ്നങ്ങൾ ആൾക്കാർ, അത് ഒരു സ്വാഭാവികമാണ്. ഒരു ചാൻസ് കിട്ടുമ്പോൾ ആൾക്കാർക്ക് അതെങ്ങനെ ഇതിനെ നമ്മുടെ മലയാളീസിന്റെ പ്രത്യേകിച്ച് ഒരു സ്വഭാവമാണ് അല്ല, പ്രത്യേകിച്ച് അതിനെങ്ങനെയൊന്നും കൊഴുപ്പിക്കാന്നുള്ളത്. ഇതിലങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഈ ബാങ്കിന്റെ ഇതിലേക്ക് നീങ്ങുന്നതിനുള്ള ആ ഒരു അതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഈ ഒരു ഇൻസ്പെക്ഷൻ നടന്നത്. അപ്പൊ അതിനുശേഷമാണ് ആൾക്കാരത് വേറെ രീതിയിൽ അതിനൊരു പാനിക്കാക്കി മാറ്റി. അപ്പൊ അതുകൊണ്ടിപ്പം പൈസ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി പറ്റുന്നുണ്ടെ എല്ലാവരും പൈസയും തിരിച്ചു കൊടുക്കും, അതിലൊന്നും ഒരു പ്രോബ്ലം ഇല്ല. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഇപ്പൊ എല്ലാ ബ്രാഞ്ചിലും നമ്മളിപ്പോ ചില ബ്രാഞ്ചിലൊക്കെ ഭയങ്കര തിരക്കൊക്കെ ഉണ്ട്. അപ്പൊ ആ സമയത്ത് അത് മാക്സിമം ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി അവർ നല്ല രീതിയിൽ ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കി. അപ്പൊ ചില ആൾക്കാർ വന്നിട്ടിങ്ങനെ ഈ അതിന്റെ ബാക്കിൽ ആരും അറിയില്ല, അങ്ങനെ എന്തൊക്കെ പ്രശ്നമുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ സോൾവ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ കണക്കിന്റെ ഡീറ്റെയിൽ ഒക്കെ അമീൻ പറഞ്ഞു തരും.
സൊസൈറ്റിയെ തകർക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. സൊസൈറ്റി കൺസൾട്ടന്റുമാരായ അമീൻ, ധനേഷ് നായർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇല്ലായില്ല, പക്ഷെ അത് കൺഫേം ആയിട്ട് പറയാൻ വേണ്ടി നമ്മൾ അതിന്റെ ബാക്കിൽ ഇങ്ങനെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. സാറേ,
നിങ്ങളെന്തായാലും അടച്ചുപൂട്ടാൻ ഉദ്ദേശിക്കുന്നില്ലല്ലോ.
എന്തായാലും അടച്ചുപൂട്ടാൻ ഉദ്ദേശിക്കുന്നില്ല.
പൂട്ടേണ്ട സാഹചര്യമില്ലല്ലോ.
ഞങ്ങളിത് ഒരു സാഹചര്യമില്ല നമ്മൾക്ക് ഇതിന്റെ ബാക്ക്
ജനങ്ങളുടെ വിശ്വാസ്യത എടുക്കല്ലേ വേണ്ടത്.
ജനങ്ങൾക്ക് വിശ്വാസത കൊടുക്കേണ്ടത് നിങ്ങൾ മീഡിയാസിന്റെ കഴിവാണ് കൊടുക്കേണ്ടത്. ഒരു കാരണവശാലും ഇത് പൂട്ടിപ്പോകാനുള്ള ഒരു കാരണവശാലും പൂട്ടില്ല. നമ്മളിത് കിട്ടാനുള്ളത് കൊടുക്കാനുള്ളത് തുച്ഛമായ 70 കോടിയാണെങ്കിലും കിട്ടാനുള്ളത് അതിന്റെ ട്രിപ്പിൾ മടങ്ങ് കിട്ടാനുണ്ട്. 800 കോടികൾ കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട് ഓൾറെഡി. ഈ വിഷയങ്ങൾ വന്നത് പല ബ്രാഞ്ചുകളിലായിട്ട് വന്നപ്പോൾ ഒരു മാക്സിമം ക്ലിയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി 35 ബ്രാഞ്ചുകളുണ്ട് കേരളത്തിൽ,
എത്ര ബ്രാഞ്ച് ഉണ്ട് നിങ്ങൾക്ക്?
രാജ്യത്തോ?
രാജ്യത്ത് 95 ബ്രാഞ്ച്.
95. എത്ര കടലാസ് കമ്പനികൾക്ക് വായ്പ കൊടുത്തിട്ടുണ്ട്?
സർ, അതിൻ്റെ വ്യക്തമായിട്ടുള്ളൊരു ധാരണ കിട്ടിയിട്ടില്ല. എങ്കിലും ഒരു 1500ഓളം പുറത്തിങ്ങനെ കിടക്കുന്നുണ്ട്, കിട്ടാൻ വേണ്ടി, റിക്കവറി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എമൗണ്ട്.
എടുക്കുന്നുണ്ട്.
അതിൽ ഈടും കാര്യങ്ങളും ഉണ്ടാവില്ലേ? ഗ്യാരണ്ടി നിങ്ങളുടെ
അപ്പോൾ എല്ലാ ഈടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നിയമപരധീനം തന്നെയാണ് എങ്കിലും പക്ഷെ നമുക്ക് വൺ ബൈ വൺ ആയി കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ മന്ത്ലി പേയ്മെന്റ് ഒന്നും ഇതുവരെ മുടങ്ങിയിട്ടില്ല.